ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകൾ, ഇപ്പൊ നമ്മൾ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു കാര്യം ആലോചിക്കുമ്പം അത് ഒരു മെന്റലിസ്റ്റ് ഒരു പേരോ എന്തായിരുന്നാലും പുള്ളിക്കാരിരുന്ന് പറയും.
ഉം. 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 ഉം.
അതൊക്കെ മാജിക് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിയാം.
ഉം.
പക്ഷെ ഇതെങ്ങനെയാണ് ഞാൻ മനസ്സിൽ ആലോചിക്കുന്ന കാര്യം നിങ്ങൾ എങ്ങനെ അറിയും?
എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ട് യൂസ് ചെയ്ത് നമ്മളത് പ്രാവർത്തികമാക്കും.
ഒരാളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയാളെ എന്തെങ്കിലും
നമ്മൾ ഒരാളുടെ കണ്ണ് മാത്രമായിരിക്കില്ല നോക്കുന്നത്, അയാളുടെ കയ്യ്, ഫേസ്, ഓരോ എക്സ്പ്രഷന്, അതുപോലെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ ശ്രദ്ധിക്കും.
ഉം.
ചില ദിവസം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നമൊന്നും കാണാറില്ല, ഫുള്ള് മൈൻഡ് കട്ടായി ഉറങ്ങുമായിരിക്കും.
ഉം. ഉം.
രാവിലെ ആകുമ്പോൾ നമ്മൾ എന്തൊക്കെ സ്വപ്നം കണ്ടതെന്നൊന്നും നമുക്ക് ഓർമ്മയും കാണൂല.
ഉം.
ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും എന്നാണ്.
ഉം.
ഇയാൾ എന്താ വിചാരിക്കുന്നത്?
ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പണ്ട് വിചാരിച്ചത് ഇരിക്കുന്ന, അതായത് നമ്മുടെ ബ്രെയിൻ ആണ് നമ്മുടെ ഫുൾ തിങ്കിങ്, ഇതെല്ലാം. മരിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്തു, അത് ബ്രെയിൻ ഡെത്തോടെ എല്ലാം സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം.
പക്ഷെ ഞാൻ റീസെന്റ് കുറച്ച് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുകയും അതുപോലെ തന്നെ മനസ്സിലാക്കുകയും ചെയ്തു.
ഉം.
പ്രൊട്ടക്ട് ചെയ്ത് ഇവിടെയൊക്കെ കാണാം, അവിടെ കാണാം, ഇവിടെയും കാണാം.
ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക്. അപ്പോ ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്നത് ഒരു വേൾഡ് റെക്കോർഡ് വിന്നറാണ്. വേൾഡ് റെക്കോർഡ് ഒന്നും അത്ര എളുപ്പം ആർക്കും കിട്ടൂല.
ഇല്ല.
വേറെ ആരുമല്ല, മെന്റലിസ്റ്റ് റിയ. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ വേൾഡ് റെക്കോർഡിലേക്ക് എത്തിയത്?
എനിക്കിപ്പോ 4 വേൾഡ് റെക്കോർഡാണ് ഉള്ളത്.
ആ, അയ്യോ.
3 ഗ്രൂപ്പ് അറ്റംപ്റ്റും ഒരു ഇൻഡിവിജ്വലും.
ആ ആ
അതിൽ ആദ്യത്തേന്ന് പറഞ്ഞൊരു മാജിക് ട്രിക്ക് ആയിരുന്നു.
ഉം.
രണ്ടാമത്തേത് ഇവിടെ സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ ഞങ്ങൾ കുറച്ചുപേര് കണ്ണ് കെട്ടി വണ്ടി ഓടിച്ചു.
കണ്ണ് കെട്ടി വണ്ടി ഓടിച്ചോ?
കണ്ണ് കെട്ടി വണ്ടി ഓടിച്ചു.
നമ്മളൊക്കെ ആ
ഡ്രഗ്സിന് എതിരായിട്ട് നമ്മളൊരു ഇതായിട്ട് ചെയ്തതാണ്. ഒരു 2-3 കിലോമീറ്ററോളം കണ്ണ് കെട്ടി വണ്ടി ഓടിച്ചു.
നമ്മളൊക്കെ കണ്ട് നോക്കി വണ്ടി ഓടിച്ചാൽ തന്നെ വണ്ടിയുടെ സൈഡെല്ലാം പോകും.
അതെ, അതും ഇതിലൂടെ തന്നെയാണ്. പിന്നെ തേർഡായിട്ട് നമ്മൾ ഫ്രീഡം എന്നൊരു തീമിൽ വെച്ചിട്ട് നമ്മളൊരു മാജിക് അറ്റംപ്റ്റ്, ഒരു പ്രാവിനെ നമ്മൾ എടുത്തു വിടുന്ന ഒരു ഇത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഫോർത്ത് വൺ അത് സ്പെഷ്യലാണ്, ഒരു ഇൻഡിവിജ്വൽ അറ്റംപ്റ്റ് ആണ്.
എന്തായിരുന്നു?
അത് എന്താന്ന് സീക്രട്ടാ.
സീക്രട്ട് ആണ്.
അതെ, സീക്രട്ട് റിവീൽ ചെയ്തിട്ടില്ല, വരാൻ പോകുന്നു, ഉടനെ വരും.
പിന്നെ എങ്ങനെ കിട്ടിയേ? ഓക്കെ ഓക്കെ, റിവീൽ ചെയ്തിട്ടില്ല. ഓക്കെ Okay, nice. Okay, അപ്പം മെന്റലിസ്റ്റ് ആണ്.
അതെ,
എന്താണ് ഈ മെന്റലിസം? ആ
മെന്റലിസം എന്ന് പറയുന്നത് ഒരു മെന്റൽ മാജിക് ആണ്.
ഓക്കെ.
ഓക്കെ, അതൊരു മാജിക്കിന്റെ അപ്ഡേറ്റഡ് വേർഷൻ ആയിട്ട് പറയാം. അതുപോലെ തന്നെ എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് വെച്ച് പോകുന്ന ഒരു കല, ഒരു ആർട്ട് ഫോം ആണ്.
ആ
എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നത്.
അപ്പം മാജിക് എന്ന് പറഞ്ഞല്ലോ, ഈ മാജിക്കും മെന്റലിസവും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും?
ഇപ്പം ഒരു പ്രൊഫഷന് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആയി കഴിഞ്ഞാൽ അതിന്റെ പേര് മാറും. അതുപോലെ തന്നെ മാജിക് പ്യൂർ ട്രിക്സ്. പക്ഷെ മെന്റലിസത്തിൽ നമ്മൾ കുറച്ച് മൈൻഡ് ട്രിക്സ് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ മാജിക്കിന്റെ കുറച്ച് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, സൈക്കോളജി യൂസ് ചെയ്യുന്നുണ്ട്, ബോഡി ലാംഗ്വേജ്, ഗെസ്റ്റേഴ്സ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് മെന്റലിസം.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ മാജിക് എനിക്ക് അത്രത്തോളം വിശ്വാസമില്ല. കാരണം ഞാൻ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ മാജിക്കുകാർ കാണും. അപ്പോൾ അവർ ചെയ്യുന്നതൊക്കെ ഞാൻ നോക്കി നിൽക്കാറുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും പറയും മാജിക് ഒരു കൺകെട്ടാണെന്ന് പറയും. അതുപോലെ മെന്റലിസവും ഒരു കൺകെട്ടാണോ?
ഒന്ന് മാജിക് നമ്മൾ പറയുന്ന പോലെ നമ്മളത് എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി അല്ലാണ്ട് നമ്മൾ ഒരു കാര്യം ഇതിപ്പം ട്രിക്കാണ്, മാജിക്കിൽ ഇതിന്റെ ഇടയിൽ ഇങ്ങനാന്ന് പറഞ്ഞ് കാണിച്ചാൽ അതിനൊരു സർപ്രൈസും ഇല്ല. പക്ഷേ നമ്മുടെ കയ്യിലിരിക്കുമ്പോ പെട്ടെന്നൊരു പൂ പ്രത്യക്ഷമായാല്, പൂ പ്രത്യക്ഷമായാൽ നമുക്കത് അത്ഭുതമാ. പക്ഷെ അത് എവിടുന്ന് പ്രത്യക്ഷമായി, എങ്ങനെ പ്രത്യക്ഷമായി എന്ന് കാണുവാണെങ്കിലും നമുക്ക് ആ ഒരു അത്ഭുതം അറിയുവാണെങ്കിൽ നമുക്കത് ഉണ്ടാവില്ല.
യെസ്, ഉണ്ടാവില്ല.
പക്ഷേ അത് പെട്ടെന്ന് കാണുമ്പോഴാണ് നമുക്കത് അത്ഭുതമാകുന്നത്, ഒരു എന്റർടൈനിങ് ആകുന്നത്, നമ്മളെ സന്തോഷിപ്പിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു കുറച്ച് സീക്രട്സ് ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു അത് കുറച്ചുകൂടി നല്ല മനോഹരമാകുന്നത്. അതുകൊണ്ടായിരിക്കും അത് നല്ലപോലെ എന്റർടൈൻ ചെയ്യാനും പറ്റുന്നത്.
ഓക്കെ. അപ്പം റിയ ഈ ഒരു മെന്റലിസം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും?
ഒരു വർഷം.
ഒരു വർഷമായി. എന്തുകൊണ്ടാണ് ഇത് തെരഞ്ഞെടുത്തത്? ഇല്ലെങ്കിൽ ഇത് എന്നെക്കൊണ്ട് പറ്റും എന്നൊരു തോന്നൽ എങ്ങനെയാണ് വന്നത്?
ഒന്ന്, എനിക്കൊരു എക്സ്ട്രാ സ്കില്ലായിട്ട് ഞാൻ നോക്കിയതായിരുന്നു. ഞാൻ ഇപ്പൊ ഒരു സൈക്കോളജി PG student ആണ്.
Okay okay.
അപ്പോ പണ്ട് നമ്മള് കുഞ്ഞിലേ തൊട്ട് എനിക്കൊരു സൈക്കോളജി പഠിക്കണമെന്നായിരുന്നു. അപ്പം സൈക്കോളജി പഠിക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോഴത്തേനും ആദ്യം സൈക്കോളജി എന്ന് പറഞ്ഞാൽ മൈൻഡില്, അതായത് 8 9 മൈൻഡ് റീഡിങ്, സൈക്കോളജി പഠിച്ച അയ്യോ എൻ്റെ മനസ്സ് വായിക്കും, അങ്ങനെ ഒരു ഇതിലായിരുന്നു ഞാൻ സൈക്കോളജിയിലേക്ക് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് അത് മൈൻഡ് റീഡിങ് അല്ല, ഒരു ജസ്റ്റ് ഒരു study of human mind and behaviour, എങ്ങനെ അവർ പ്രവർത്തികമാക്കും എന്നാണത്.
അതെ.
അത് കഴിഞ്ഞിട്ട് ആ ഒരു UG കഴിഞ്ഞ ഒരു ഗ്യാപ്പിലാണ് ഞാൻ മെന്റലിസം ആ ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് മെന്റലിസം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കുറവായിരുന്നു.
ഓക്കെ,
ക്ലാസ്സസ് ഇല്ലായിരുന്നു, അക്കാഡമീസ് ഇല്ലായിരുന്നു, ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂട്ടും അക്കാഡമീസ് ഒക്കെ കൂടുതലും വന്നത്. അങ്ങനെ വന്ന ഒരു അവസരം വന്നപ്പോഴത്തേനും ഞാൻ അതിലേക്ക് ജോയിൻ ചെയ്തു.
ചെയ്തു. ഒരാൾക്കൊരു മെന്റലിസ്റ്റ് ആവണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഒരു നല്ലൊരു മെന്റലിസ്റ്റിന്റെ ഗൈഡൻസ്, അതായത് നല്ല ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മൾ പഠിക്കുന്നത് എവിടുന്ന് ആണ്, അതായത് അതിനൊരു പ്രോപ്പർ ബേസിക് വേണം. അതുപോലെ തന്നെ അതിനെങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതിന് വേണ്ട കുറച്ച് എത്തിക്സ് എങ്ങനെ ഫോളോ ചെയ്യാം, ഇതൊക്കെ പ്രോപ്പറായിട്ട് എവിടുന്ന് കിട്ടുന്നോ അവിടാണ് പ്രോപ്പർ ഒരു മെന്റലിസം സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ പ്രാക്ടീസിലൂടെ അത് നമ്മുടെ കയ്യിലിരിക്കും.
ആ, നമ്മുടെ കയ്യിലിരിക്കും.
ഏറ്റവും ബേസിക് ആയിട്ട് വരുന്നത് നമ്മൾ എവിടുന്ന് പഠിക്കുന്നു എന്നുള്ളത്.
ഓക്കെ. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആളുകൾ, ഇപ്പം നമ്മൾ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു കാര്യം ആലോചിക്കുമ്പം അത് ഒരു മെന്റലിസ്റ്റ് ഒരു പേരോ എന്തായിരുന്നാലും പുള്ളിക്കാരിരുന്ന് പറയും.
ഉം. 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 ഉം.
അതൊക്കെ മാജിക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിയാം.
ഉം.
പക്ഷെ ഇതെങ്ങനെയാണ് ഞാൻ മനസ്സിൽ ആലോചിക്കുന്ന കാര്യം നിങ്ങൾ എങ്ങനെ അറിയും?
അത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഗെസ്റ്റേഴ്സ്, കുറച്ച് ട്രിക്സ് എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ട് യൂസ് ചെയ്ത് നമ്മളത് പ്രാവർത്തികമാക്കും.
ഓക്കെ. ഒരാളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയാളെ എന്തെങ്കിലും
നമ്മൾ ഒരാളുടെ കണ്ണ് മാത്രമായിരിക്കില്ല നോക്കുന്നത്, അയാളുടെ കയ്യ്, ഫേസ്, ഓരോ എക്സ്പ്രഷന്, അതുപോലെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ ശ്രദ്ധിക്കും.
ഉം.
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് പല ആളുകളും മെന്റലിസ്റ്റുകളെ കണ്ണി നോക്കാണ്ടായിരിക്കും സംസാരിക്കുന്നത്, മെന്റലിസ്റ്റ് ആണെന്ന് പറഞ്ഞ.
ഉം.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
കണ്ണിൽ നോക്കാണ്ട് ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ തന്നെ ഞാൻ കണ്ണ്, കയ്യ്, മുഖം എന്ന് പറഞ്ഞപ്പോ തന്നെ കൈ കിട്ടിയില്ലേ? അതുപോലെ തന്നെ എനിക്ക് കൂടുതൽ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
ആ
മെന്റലിസ്റ്റാന്ന് പറയുമ്പോഴത്തേനും കണ്ണി നോക്കാൻ ഒരു ഭയം, കൈ തരാൻ വേണ്ടി ഭയം, ചിലർ വിചാരിക്കുന്ന കൈയിലൂടെ ഇത് പാസ് ചെയ്ത് പോണത്, അങ്ങനത്തെ കുറച്ച്.
ആ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ഇയാൾ മെന്റലിസ്റ്റാണ്.
ഉം.
പുള്ളിക്കാരൊരു ദിവസം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനത്തുള്ള ഒരു കാര്യങ്ങളിലും വിശ്വാസമില്ലാത്ത ഒരാളാണ് ഞാൻ.
ഉം.
പ്രേതങ്ങളായിരുന്നാലും അങ്ങനെ ഒന്നിലും വിശ്വാസമില്ല.
ആ ആ.
പക്ഷെ ഞാനൊരു ദിവസം നോക്കിയപ്പോൾ ഒരു എനർജി ഉണ്ടെന്നു എനിക്ക് വലിയ പണ്ട് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഉണ്ട്.
ഉം.
ഒരു ദിവസം ഇവൻ ഒരു പെൻസിൽ തൊടാതെ ഇങ്ങനെ ഇങ്ങനെ ആക്കി അത് ഇങ്ങനെ പൊങ്ങി വന്നു.
ഉം.
അപ്പൊ എനിക്കൊരു ഇതെങ്ങനെ ശരിയാവും, അങ്ങനെയൊക്കെ കുറച്ചുകൂടെ സംഭവിക്കും.
ഉം.
ഒരു എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനർജി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
എന്തുകൊണ്ടാണ് വിശ്വസിക്കുന്നത്?
എന്തുകൊണ്ടാന്ന് ചോദിച്ചാല് ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് കൂടുതലും പാരാനോർമൽ സൈക്കോളജി റിലേറ്റഡ് പഠിക്കാനാണ് ആഗ്രഹം.
ഉം.
സോ ഞാൻ അതിലേക്ക് റിസർച്ച് ചെയ്യാനും ഇപ്പോഴത്തെ എൻ്റെ ഒരു കറന്റ് സ്റ്റേറ്റസിൽ ഞാൻ എനർജി ഉണ്ട്, ഒരു സോൾ ഇവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ എനിക്കതിനെ പ്രൂവ് ചെയ്യാൻ ഒരു കറക്റ്റ് ആയിട്ടൊരു തിയറി അല്ലെങ്കിൽ ഒരു പ്രൂഫ് അങ്ങനെ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് കാണിക്കാനൊന്നുമില്ല.
Yeah. ഉം.
പക്ഷെ അത് പഠിച്ചിട്ട് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആണെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും.
ഉം. എൻ്റെ തിയറി എന്ന് പറഞ്ഞാൽ നമ്മളൊരാൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ചില ദിവസം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നമൊന്നും കാണാറില്ല, ഫുള്ള് മൈൻഡ് കട്ടായി ഉറങ്ങുമായിരിക്കും.
ഉം. ഉം.
രാവിലെ ആകുമ്പോൾ നമ്മൾ എന്തൊക്കെ സ്വപ്നം കണ്ടതെന്നൊന്നും നമുക്ക് ഓർമ്മയും കാണൂല.
ഉം.
ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും എന്നാണ്.
ഉം.
ഇയാൾ എന്താ വിചാരിക്കുന്നത്?
ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പണ്ട് വിചാരിച്ചത് ഇരിക്കുന്ന, അതായത് നമ്മുടെ ബ്രെയിൻ ആണ് നമ്മുടെ ഫുൾ തിങ്കിങ് ഇതെല്ലാം. മരിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്തു, അത് ബ്രെയിൻ ഡെത്തോടെ എല്ലാം സ്റ്റോപ്പ് ചെയ്തു.
ഉം. ഉം.
പക്ഷെ ഞാൻ റീസെന്റ് കുറച്ച് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുകയും അതുപോലെ തന്നെ മനസ്സിലാക്കുകയും ചെയ്തു.
ഉം. ആ.
അതിലൂടെ എനിക്കൊരു, അതായത് ഒരു ആള് മരിച്ചു കഴിഞ്ഞാൽ ഒരു സോള് അയാളിൽ നിന്ന് പുറത്തു പോകും, അത് ഈ ലോകത്തിലേക്ക് പ്രൊട്ടക്ട് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
യെസ്.
ഇത് എന്നിൽ വന്ന ഒരു തോട്ടല്ല, പക്ഷെ ഒരാൾ എന്നിലേക്ക് പറഞ്ഞു തന്ന ഒരു തോട്ടാണ്.
അതെ.
പക്ഷെ അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തോന്നി.
ഉം. തോന്നി. ഇപ്പൊ ഒരു സോൾ ഉണ്ടെങ്കിൽ തന്നെ അതിന് ഈ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഒരു പ്രേതമായിട്ടോ അങ്ങനെയൊക്കെ മാറുമായിരിക്കും.
ഉം. ആ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിനെപ്പറ്റി കറക്റ്റ് അറിയില്ല. ബട്ട് ഒരു സോൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. മേ ബി അത് നമ്മളെല്ലാം പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നു. പക്ഷെ അതിനെ നമുക്ക് കാണാൻ പറ്റുമോ?
ഉം.
മേ ബി ഒരു സിക്സ്ത് സെൻസ് ഒക്കെ ആയിട്ട് ചിലപ്പം കാണാൻ പറ്റുന്നവരുണ്ടായിരിക്കാം, പറ്റാത്തവരുണ്ടായിരിക്കാം.
Yeah.
എനിക്കിതുവരെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അത്
അപ്പോ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും പറയാം.
പറയണം. പക്ഷെ അതിനെപ്പറ്റി കറക്റ്റ് ആയിട്ട് അറിയാവുന്നത് ഒരു തരം ആളുകൾക്ക് മാത്രമാണ്.
ഉം.
അതേത് തരമാണെന്നറിയാവോ?
ആ,
മരിച്ചു പോകുന്ന ആളുകൾക്ക്. അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും, അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഉം.
പക്ഷെ നമുക്ക് ഇപ്പോഴും ഇപ്പൊ കാരണം ഞാൻ ഈ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ തന്നെ പല പല തിയറികളാണ്.
ഉം.
ഒരാൾ പറയുന്ന തിയറി വേറെ ആയിരിക്കും, അടുത്ത് നോക്കുമ്പോ ഇത് അതിനോടൊരു സംബന്ധം ഇല്ലാത്തതായിരിക്കും.
അതാ ഇപ്പം കുറെ പേര് നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ പറ്റി പറയുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ കുറെ പേര് അതിന്റെ ഡിഫറൻസ് ആയിട്ട് വേറെ അതൊന്നും ഇല്ലെന്നും പ്രൂവ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് കറക്റ്റ് ആയിട്ട് ഏത് വിശ്വസിക്കണോന്ന് അറിയില്ല. ഞാനും അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. സോ ഞാൻ ഇപ്പം നിലവിൽ സോൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് ഇതിലൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് ഇവിടെയൊക്കെ കാണാം, അവിടെ കാണാം, ഇവിടെയും കാണാം.
എനിക്ക് പക്ഷെ ഇങ്ങനെ ഒന്നും ഇരിക്കാൻ എനിക്ക് പേടി വരാറില്ല. പക്ഷെ രാത്രി ഒറ്റയ്ക്കൊക്കെ കിടക്കുവാണെങ്കിൽ അയ്യോ ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം. അത് നമ്മുടെ ഒരു ഹ്യൂമൻ ടെൻഡൻസിയാണ്.
ആ എന്തുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ വിചാരിക്കും, ഓ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു ട്രസ്റ്റ് ഇല്ല.
ഉം.
പക്ഷെ വീട്ടില് എന്തെങ്കിലും രാത്രി എന്തെങ്കിലും ആരും ഇല്ലാത്ത ദിവസമൊക്കെ കിടക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വല്ല കാറ്റടിച്ച് ജനലടയുന്ന സൗണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഏതൊക്കെയോ സിനിമയിലെ പ്രേത രൂപങ്ങൾ വരും.
ഉം. ഉം. ആ.
ആ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് നമുക്ക്?
അത് നമ്മുടെ ഒരു ഹ്യൂമൻ ടെൻഡൻസി, അങ്ങനെ ഒരു കറക്റ്റ് സിറ്റുവേഷൻ. കാരണം നമ്മളിപ്പോ മൂവീസിൽ കാണും, ഒരു ഇരുട്ടത്ത് ഒരു കാറ്റ് വീശും, ചിലപ്പോ അവിടെ പട്ടി ഓലി കഴിഞ്ഞാലായിരിക്കും അടുത്തത് പ്രേതത്തിന്റെ എൻട്രി ആണ്.
ആ അതെ.
അങ്ങനെയാണ് മിക്ക സിനിമയിലും നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആ
അത് നമ്മുടെ മൈൻഡിലുണ്ട്, പക്ഷെ നമ്മൾ അത്ര കോൺഷ്യസ് ആയിരിക്കത്തില്ല. പക്ഷെ നമ്മൾ സബ് കോൺഷ്യസ്ലി അത് അവെയർ ആയിട്ടിരിക്കും. അപ്പൊ ഒരു ഇരുട്ട് വന്നാലും നമ്മൾ വിചാരിക്കും പേടിയില്ല. പക്ഷേ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മളൊരു തുണി കിടക്കുന്ന കണ്ട ഒരു ആൾ രൂപമായിട്ട് നമ്മുടെ ഐ അതിനെ പെർസീവ് ചെയ്യും.
യെസ്.
അതുപോലെ തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്യുന്ന ഒരു ഇത്, ഒരു ഉള്ളിന്നൊരു ഇത് കൊണ്ടുവരും.
അത് അങ്ങനെ ഒരു രൂപം നമുക്ക് വരുന്നത് ഇപ്പൊ പറഞ്ഞില്ലേ, സിനിമയുടെ കാര്യങ്ങൾ തന്നെ പറഞ്ഞു.
ഉം.
അത് പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ആയതുകൊണ്ടല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ വെള്ള സാരി കൊടുത്ത് പൊട്ട് സുന്ദരിമാരായ പ്രേതങ്ങളായിരുന്നു.
ഉം. ആ, ആ.
ഇപ്പോഴത്തെ പ്രേതങ്ങളെ കണ്ടാൽ തന്നെ പേടിയാവും.
<laughs> ഇംഗ്ലീഷ് ഫിലിംസില്.
യാ, ഇംഗ്ലീഷ് ഫിലിംസ്.
ആ.
പക്ഷെ ഇപ്പം കേരളത്തിലും അങ്ങനെയുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ പ്രേതകഥയിലേക്ക് പോയി, ഞാൻ തിരിച്ചു വരാം. ഇപ്പൊ ഒരു മെന്റലിസ്റ്റ് ആണല്ലോ.
ഉം, അതെ.
അതെ,
<laughs>
ഓക്കെ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയൊരു
ഉറപ്പായിട്ടും ചെയ്യാം.
ഒന്ന് കാണിക്കാമോ?
ഉം.
ഓക്കെ.